അല്ലാതെ ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കളയാൻ വേണ്ടിയല്ല. ഓരോ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും രാത്രി ഇവിടെ വന്നിരുന്നിട്ട് പടച്ചവനെ 1.5 മണിക്കൂർ ഒരുപാട് നന്മകളെ കേൾക്കുന്നുണ്ട്. ഒരു ചെവിയിലൂടെ കേട്ടിട്ട് മറു ചെവിയിലൂടെ കളയലല്ല. ഈ കേൾക്കുന്നത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഇത് നിങ്ങളെ ചെയ്യണം. ഇന്ന് വഅദ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോ നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ചോദിക്കുന്നു, ഇക്കാ ഇന്നെന്തേ ഉസ്താദ് പറഞ്ഞു തന്നത്? അങ്ങനെയുള്ള ഭർത്താവാകാൻ പഠിക്ക്. ക്ലാസ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നിന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് പറഞ്ഞു കൊടുക്കണം, ഇന്ന് ഉസ്താദ് 1.5 മണിക്കൂർ പ്രസംഗിച്ചു, ആ പ്രസംഗത്തിനകത്ത് പറഞ്ഞു തന്ന കാര്യമിതാ. അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം. നാട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നീ നാട്ടുകാരോടും കുടുംബക്കാരോടും പറയണമെന്ന് ഞാൻ പറയുന്നില്ല. സ്വന്തം ഭാര്യയോടെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഒരു പഠിച്ച ഇൽമല്ലേ, അത് മറ്റുള്ളവന് പറഞ്ഞു കൊടുക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഭാര്യയോട്, നിങ്ങളുടെ സ്വന്തം മക്കളോട് പറഞ്ഞു കൊടുക്കണം, ഈ നന്മ ചെയ്യണം, ഇത് ചെയ്യുന്നതിലൂടെ പടച്ച റബ്ബ് തരുന്ന പ്രതിഫലം ഇതാണെന്ന് പറഞ്ഞു കൊടുത്താ അല്ലാഹുവേ, എത്ര വലിയ പ്രതിഫലമെന്നറിയുമോ? എത്ര വലിയ ഭാഗ്യമാ. ഈ പറയുന്ന ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു മനുഷ്യന് ചെയ്യാ തയ്യാറായാൽ അല്ലാഹുവേ, ഉസ്താദ് പറഞ്ഞതാണല്ലോ, ഇത് ചെയ്താ കിട്ടുന്ന പ്രതിഫലം ഒരുപാടുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഈ പറഞ്ഞ മാസാ ഏതെങ്കിലും ഒരു മനുഷ്യന് ഈ പാവപ്പെട്ട എന്റെ വാഴ കേട്ടിട്ട് പറഞ്ഞു കഴിഞ്ഞാ ഞാൻ രക്ഷപ്പെട്ടു സഹോദരാ, ഞാൻ രക്ഷപ്പെട്ടല്ലോ. എനിക്ക് അല്ലാഹുവിന്റെ സ്വർഗം നേടാൻ പടച്ചവൻ എനിക്ക് സ്വർഗം തരാൻ ആ ഒരു നന്മ കാരണമാവുകയാ. അതാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ ലക്ഷ്യം വെക്കുന്നത്. നിങ്ങളും അങ്ങനെയാകണം. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോട് പറഞ്ഞു, നിങ്ങളുടെ മക്കളോട് പറഞ്ഞു, നിങ്ങളുടെ ഭാര്യ നിന്റെ അയൽവാസിയോട് പറഞ്ഞു, നിന്റെ മക്കളെ നിന്റെ കൂട്ടുകാരോട് പറഞ്ഞു. ഇത് പറഞ്ഞ് എനിക്ക് പ്രതിഫലമുണ്ട്, നിനക്ക് പ്രതിഫലമുണ്ട്, നിന്റെ ഭാര്യയ്ക്ക് പ്രതിഫലമുണ്ട്, നിന്റെ ഭാര്യ പറഞ്ഞു കൊടുത്തവർക്ക് പ്രതിഫലമുണ്ട്. അല്ലാഹുവേ, നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുകയാ. അതുകൊണ്ട് സഹോദരങ്ങള്, അല്ലാതെ രണ്ടും ഇങ്ങനെ ഇൽമുകൾ കേൾക്കുന്നുണ്ട്. മസലുൽ ഹിമാരി യഹ്മിലു അസ്ഫാറാ, അതാ കഴുത ചുമക്കുന്നത് പോലെ ചുമന്നുകൊണ്ട് നടന്നാ പോരാ. അതാ പഠിച്ച ഇൽമ ജീവിതത്തിൽ പ്രയോജനമുള്ള ഇൽമാകണം, ജീവിതത്തിൽ പ്രയോജനമുള്ള ഇൽമാകണം. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുവേ, റസൂലുള്ളാഹി തങ്ങൾ നാല് കാര്യങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാ. എപ്പോ ദുആ ചെയ്താലും മുത്തുനബി അവിടുന്ന് റബ്ബിനോട് പറയുമായിരുന്നു. നാല് കാര്യങ്ങൾ ചോദിക്കാതെ മുത്തുനബി ദുആ അവസാനിപ്പിക്കാറില്ല. ഒന്നാമതായിട്ട് അള്ളാഹുവിനോട് ചോദിക്കുകയാ, അള്ളാഹുവേ, പ്രയോജനമില്ലാത്ത ഇൽമിനെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു അല്ലാ. അള്ളാഹുവിനോട് കാവല് ചോദിക്കുകയാ. അള്ളാന്റെ റസൂല് ദുആ ചെയ്യുമ്പോ റബ്ബിനോട് കാവല് ചോദിക്കുകയാണ്. എന്തിനെ തൊട്ടെന്നറിയുമോ? അള്ളാഹുവേ, പ്രയോജനമില്ലാത്ത അമല്, ജീവിതത്തിൽ ചെയ്യാത്ത അമല്, ജീവിതത്തിൽ പറഞ്ഞു കൊടുക്കാത്ത അറിവ്, അങ്ങനെയുള്ള അറിവിനെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു അല്ലാ. മുത്തുനബി അവിടുന്ന് ദുആ ചെയ്യുമായിരുന്നു. അപ്പൊ നല്ലതുപോലെ സൂക്ഷിക്കണം. ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാ. അല്ലാഹുവേ, പ്രയോജനമില്ലാത്ത അമലുകളെ തൊട്ട് നീ ഇൽമിനെ തൊട്ട് നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളും അല്ലാഹുവിനോട് പറയണം, പടച്ചവനെ, ആരോടും പറഞ്ഞു കൊടുക്കാൻ കഴിയാത്ത അറിവ്, പടച്ചവനെ സ്വന്തം ജീവിതത്തിൽ ചെയ്യാത്ത അറിവ്, അങ്ങനെയുള്ള അറിവിനെ തൊട്ട് കാവലിനെ ചോദിക്കണമെന്നാണ്. രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ? അല്ലാ, നിന്നെ പേടിയില്ലാത്ത ഒരു ഹൃദയമുണ്ടല്ലോ. ഈ ലോകത്തിന്റെ അധിപനായ, ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ അള്ളാഹുവിനെ കുറിച്ച് പേടിയില്ലാത്ത ഒരു ഹൃദയമുണ്ടല്ലോ. അള്ളാഹുവേ, അങ്ങനെ ഒരു ഹൃദയം എനിക്ക് തരല്ലേ അല്ലാ. റബ്ബിനോട് ദുആ ചെയ്യണം സഹോദരാ. അള്ളാന്റെ റസൂൽ അവിടുന്ന് കാവലിനെ ചോദിക്കുകയാണ്, അങ്ങനെ ഒരു ഹൃദയം എനിക്ക് തരല്ലേ പടച്ചവര്. സഹോദരാ, അള്ളാനെ പേടിയുള്ള ഒരു ഹൃദയമുണ്ടാകണം. ഈ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബുണ്ടല്ലോ, നാളെ പടച്ച റബ്ബിന്റെ മുന്നിൽ പോയി നിൽക്കേണ്ടവരാണല്ലോ. ഓരോ തെറ്റ് ചെയ്യുമ്പോഴും ഓരോ പാപം ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് കടന്നു വരണം, കാണുന്ന ഒരല്ലയുണ്ടല്ലോ, ആരും കാണാതെ ഒറ്റയ്ക്കിരുന്ന് ചെയ്യുമ്പോഴാകണമെങ്കിലും, അത് റൂമിന്റെ അകത്താണെങ്കിലും വീടിന്റെ അകത്താണെങ്കിലും എവിടെ ഇരുന്നാട് ചെയ്യുന്നെങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കൊരോർമ്മ വേണം, അല്ല കാണുന്നുണ്ടല്ലോ, ഇതൊക്കെ ചോദിക്കുന്ന ഒരു റബ്ബുണ്ടല്ലോ. അല്ലാഹു ഹളിരി, അല്ലാഹു നളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈൻ. അതുകൊണ്ടാണ് മഹത്തുക്കൾ പറഞ്ഞു തരുന്നത്, മോനെ പാപം ചെയ്യണമെന്ന് തോന്നുമ്പോ, തെറ്റ് ചെയ്യാൻ തോന്നുമ്പോ, ആരുമില്ലല്ലോ, ഞാൻ ഒറ്റയ്ക്ക് റൂമിനകത്താണല്ലോ, മൊബൈൽ എന്റെ കയ്യിലുണ്ടല്ലോ, എന്ത് വേണമെങ്കിലും കാണാമല്ലോ, പടച്ചവനെ കാണാനുള്ള അവസരമുണ്ട്. സുന്ദരിയായ പെണ്ണാരും കാണാതെ നഗ്നചിത്രങ്ങൾ അയച്ചു തരികയാണ്, അല്ലെങ്കിൽ വീടിനകത്തേക്ക് ക്ഷണിക്കുകയാണ്. എന്തും ചെയ്യാനുള്ള അവസരമുണ്ട്, ആരും അറിയില്ല, ഒരാളും കാണില്ല, സൈഫാണ് വാടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ, അല്ലെങ്കിൽ പലതും തെറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ ചെയ്തു തരുമ്പോ അപ്പൊ പറയണം, അല്ലാഹു ഹാളിരി, അല്ലാഹു ഹാളിറാ. എന്റെ ഉപ്പ കാണുന്നില്ല, എന്റെ ഉമ്മ കാണുന്നില്ല, എന്റെ കൂടപ്പിറപ്പ് കാണുന്നില്ല, എന്റെ ഭാര്യ കാണുന്നില്ല, എന്റെ മക്കള് കാണുന്നില്ല, എന്റെ കൂട്ടുകാര് കാണുന്നില്ല, എന്റെ കുടുംബക്കാര് കാണുന്നില്ല, പക്ഷേ അല്ലാഹു ഹാളിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി. ഈ തെറ്റിന് സാക്ഷിയാരാ? അല്ലയാ. ഈ തെറ്റ് കണ്ടവനാരാ? അല്ലയാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ജീവിതത്തിൽ തെറ്റുകൾ ചെയ്യുന്ന സമയം അതിനകത്ത് നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി മഹാന്മാര് പഠിപ്പിച്ചു തന്ന ഒരു വഴിയാ അല്ലാഹു ഹാളിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈൻ. ഇത് കിറങ്ങ പറയാൻ തുടങ്ങിയ തെറ്റുകളിൽ നിന്നകലുകയാണ്. പേടിയാ, ആര് കണ്ടില്ലെങ്കിലും റബ്ബ് കാണുന്നുണ്ടല്ലോ, ആര് കാണുന്നില്ലെങ്കിലും റബ്ബ് കാണുന്നുണ്ടല്ലോ. സുന്ദരിയായ സുലൈഖ എന്ന് പറയുന്ന രാജാവിന്റെ പൊന്നാര മകളുണ്ടല്ലോ, സുലൈഖ എന്ന് പറയുന്ന പെണ്ണ്, അതാ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന് കൊട്ടാരത്തിന്റെ മണിയറയ്ക്കകത്ത് വിളിച്ചു കയറ്റിയിട്ട് യൂസുഫ് നബി അതാ സുന്ദരിയെ പോലെ പട്ടുവസ്ത്രങ്ങൾ ധരിച്ച്, അതാ ശരീരം മുഴുവനും അതാ ആർഭാടത്തോടെ വസ്ത്രങ്ങളും സ്വർണങ്ങളും ധരിച്ച്, ശരീരം പുറത്ത് കാണുന്ന വസ്ത്രവും ധരിച്ച് യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ അടിമയുണ്ടല്ലോ, ആ അടിമയെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ട്, യൂസുഫേ എനിക്ക് നിന്നെ വേണമടാ, എന്റെ ആഗ്രഹമൊന്ന് സാധിച്ചു താടാ. ചോദിക്കുന്നത് സുലൈഖയാ. സുലൈഖയുടെ സൗന്ദര്യത്തെക്കുറിച്ച് pandithanmaar പറഞ്ഞു തരുന്നുണ്ട്. ആ സുലൈഖ യൂസുഫ് നബി അലൈഹിസ്സലാമിന് അവിടുന്ന് പിടിച്ചപ്പോ അവിടുന്ന് പറഞ്ഞ മറുപടി എന്താ? സുലൈഖ ഇന്നി അഖാഫുല്ലാഹ്, എനിക്കല്ലാനെ പേടിയാ, എനിക്ക് റബ്ബിനെ പേടിയാ. സുലൈഖ ആര് കണ്ടില്ലെങ്കിലും അല്ല കാണുന്നുണ്ടല്ലോ. നമ്മൾ ചരിത്രം പഠിക്കണം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സുലൈഖ എന്ന് പറയുന്ന പെണ്ണ് അത്രയും ആഗ്രഹമുണ്ടായിരുന്നു, അത്രയും ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹത്തോടു കൂടിയാണ് സുലൈഖ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ എല്ലാം മറന്ന് തൻ്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് യാചിക്ക, എൻ്റെ ആഗ്രഹം സാധിച്ചു തരാൻ. നിങ്ങൾ ചരിത്രം വായിച്ചു നോക്ക്, നിങ്ങൾ ചരിത്രം വായിച്ചു നോക്ക്. സുലൈഖ അങ്ങനെ ചെയ്തപ്പോൾ യൂസുഫ് നബി പറഞ്ഞു, എനിക്ക് റബ്ബിനെ പേടിയ. പിന്തിരിഞ്ഞു, പിന്തിരിഞ്ഞു. യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിലായി, മോചിപ്പിച്ചു. വർഷങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു. സുലൈഖായ യൂസുഫ് നബി അലിഹിസ്സലാം വിവാഹം കഴിച്ചു. നിങ്ങൾ ചരിത്രം വായിക്ക്, നിങ്ങൾ ചരിത്രം വായിക്ക്. സുലൈഖായെ യൂസുഫ് നബി അലിഹിസ്സലാം വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചു കഴിഞ്ഞപ്പോൾ സുലൈഖ യൂസുഫ് നബിയുമായിട്ട് വലിയ ഒരു സ്നേഹം കാണിക്കുന്നില്ല. സുലൈഖ യൂസുഫ് നബി അലൈഹിസ്സലാമുമായിട്ട് ഇപ്പോൾ bharyum bharthavum ആയില്ലേ, bharyum bharthavumai. പക്ഷേ സുലൈഖ യൂസുഫ് നബി അലൈഹിസ്സലാമുമായിട്ട് വലിയൊരു സ്നേഹബന്ധം കാണിക്കുന്നില്ല. അപ്പം യൂസുഫ് നബി അലൈഹിസ്സലാം ചോദിച്ചു അത്രേ, സുലൈഖ, പണ്ട് നീ എന്നോടുള്ള സ്നേഹം കാരണം എന്നെ കയറി പിടിച്ചതല്ലേ? അന്ന് എന്നോടുള്ള സ്നേഹം കാരണം സുലൈഖ നീ എന്നെ കയറി പിടിച്ചതല്ലേ? നീ അത്ര എന്നെ കൊതിച്ചിട്ടില്ലേ സുലൈഖ? ഇന്ന് അള്ളാഹു ഹലാലാക്കി തന്നിട്ട് നീ എന്തേ മാറിയിരിക്കണേ? ഇന്ന് അള്ളാഹു നിനക്കെന്നെ ഹലാലാക്കി തന്നല്ലോ, നമ്മളിന്ന് ഭാര്യ ഭർത്താവല്ലേ, എന്നിട്ടും എന്തേ നീ മാറി നിൽക്കണേ? അപ്പൊ സുലൈഖ പറഞ്ഞ മറുപടി, യൂസുഫെ, അന്ന് എൻ്റെ ഹൃദയത്തിനകത്ത് മുഴുവനും നീയായിരുന്നു. സുലൈഖ പറഞ്ഞ മറുപടി, അന്നെൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് മുഴുവനും നീയായിരുന്നു, എനിക്ക് നിന്നോട് അത്രയും വലിയ സ്നേഹവും ഒരു ഭ്രാന്തായിരുന്നു എനിക്ക് നിന്നോട്. പക്ഷെ ഇന്ന് നിന്നോടല്ല എനിക്ക് സ്നേഹം, എൻ്റെ ഹൃദയം നിറയെ എൻ്റെ അള്ളയാ മഹദിയായ സുലൈഖ ബീവി റളിയല്ലാഹു തആല അൻഹ. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. ഇവിടെ നിന്ന് പറഞ്ഞൊരു മറുപടി, അന്നെൻ്റെ ഹൃദയം നിറയെ നീയായിരുന്നു, അന്ന് നീ അള്ളാഹിനെക്കുറിച്ച് എനിക്ക് പഠിപ്പിച്ചു തന്നു. അന്ന് ഹറാമായ കാര്യം ഞാൻ ചെയ്യാൻ പോയപ്പോ നീ എനിക്ക് അള്ളാഹിയെക്കുറിച്ച് പഠിപ്പിച്ചു തന്നു. ഇന്ന് ഹലാലായിട്ട് നീ എൻ്റെ മുന്നിൽ വന്നപ്പോൾ എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് നീയല്ല, എനിക്ക് അള്ളയാ എൻ്റെ ഹൃദയം നിറയെ. അള്ളാഹു അങ്ങനെയുള്ള ഒരു ഹൃദയം എനിക്ക് നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതാ ചരിത്രം, നിങ്ങളത് വായിച്ചു നോക്ക്. രണ്ടും കൂടൊന്ന് സുലൈഖ കയറിപ്പിടിച്ചപ്പോൾ സുലൈഖയുടെ ഹൃദയത്തിൻ്റെ അകത്ത് യൂസുഫായിരുന്നു, യൂസുഫിൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് അള്ളയായിരുന്നു. അന്ന് അള്ളാഹയെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തത് യൂസുഫ് നബിയാ.
പക്ഷെ ആ യൂസുഫ് നബി അലിഹിസ്സലാം ഹലാലായ മാർഗത്തിലൂടെ വിവാഹം കഴിച്ചു ഭാര്യയും ഭർത്താവുമായിട്ട് പോയപ്പോൾ സുലൈഖ പറയുക, എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് നീയല്ല, നിന്നെക്കാളും എനിക്ക് സ്നേഹം അള്ളാനെയാ. ആ അള്ളാഹ് എൻ്റെ ഹൃദയത്തിലുണ്ട്, അതാ ഞാൻ മാറി നിൽക്കണേ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ എന്ന് പറഞ്ഞ് മാറി നിന്നെന്നല്ല, യൂസുഫ് നബി ചോദിച്ചു, അത്രയ്ക്കും അത്രയ്ക്കും സ്നേഹമുള്ള നീ ഇങ്ങനെ മാറിയല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ ദുആ ചെയ്യുന്നു, റബ്ബേ നിന്നെ പേടിയില്ലാത്ത ഒരു ഹൃദയം എനിക്ക് തരല്ലേ അള്ളാഹ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഉസ്താദ് തെറ്റ് ചെയ്യുന്നുണ്ട് ഉസ്താദ്, ഇത്രയൊക്കെ വിചാരിച്ചിട്ടും പറ്റണില്ല ഉസ്താദ്, ചില തെറ്റുകൾ വന്നു പോകുന്നു, അത് ചിലപ്പോൾ ആരും അറിയുന്നില്ലല്ലോ എന്ന് കരുതിയിട്ടല്ലേ. എന്നാൽ ഈ തെറ്റ് ചെയ്യാൻ സമയം കിട്ടുമ്പോൾ എന്ത് പറയണം? അള്ളാഹു ഹാളിരി, അള്ളാഹു നാളിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഈൻ. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ.